തിരുവിതാംകൂർ രാജഭരണകാലത്തിന്റെ ചരിത്രം നിറഞ്ഞു നിൽക്കുന്ന രാജമുദ്രയുള്ള കെട്ടിടം അധികൃതരുടെ അനാസ്ഥയിൽ തകർന്നു വീണ് നശിക്കുന്നു. കേരള തമിഴ്നാട് അതിർത്തിയായ ബോഡിമെട്ടിലുള്ള കസ്റ്റംസ് ഹൗസാണ് സംരക്ഷണമില്ലാത്തതിനെ തുടർന്ന് പിൻഭാഗം തകർന്നു വീണത്. ജി എസ് ടി വകുപ്പിന്റെ കൈവശമുള്ള കെട്ടിടം തകർന്നു വീണ് വർഷങ്ങൾ പിന്നിടുമ്പോഴും കെട്ടിടം പുനർനിർമ്മിക്കാനോ സംരക്ഷിക്കാനോ നടപടിയില്ല.
തിരുവിതാംകൂർ രാജഭരണകാലത്ത് ചുങ്കം പിരിക്കുന്നതിനായിട്ടാണ് രാജമുദ്രയുള്ള ഈ കസ്റ്റംസ് ഹൗസ് എന്ന കെട്ടിടം പണി കഴിപ്പിച്ചത്. പിന്നീട് ഐക്യ കേരളം രൂപം കൊണ്ടതോടെ കെട്ടിടത്തിന്റെ അവകാശി വാണിജ്യ നികുതി വകുപ്പായി. ഇവിടെ ചെക്ക് പോസ്റ്റും പ്രവർത്തിച്ചിരുന്നു. നൂറ്റാണ്ടുകളുടെ ചരിത്രം പറയുന്ന കെട്ടിടത്തിൽ ആകെ ചെയ്തത് മേൽക്കൂര ഷീറ്റുകൾ മാറ്റി സ്ഥാപിക്കുക മാത്രം. ചെക്ക് പോസ്റ്റായി പ്രവർത്തിക്കുന്ന ഘട്ടത്തിലും കെട്ടിടം ചോർന്നൊലിക്കുന്ന അവസ്ഥയായിരുന്നു. പ്രതിദിനം നല്ല വരുമാനം ലഭിക്കുന്ന ഡിപ്പാർട്ട്മെന്റിന്റെ കയ്യിലുള്ള കെട്ടിടം എന്നിട്ടും സംരക്ഷിക്കാൻ നടപടി സ്വീകരിച്ചില്ല. പിന്നീട് ജി എസ് ടി നടപ്പിലായതോടെ കെട്ടിടത്തിന്റെ ഉടയോർ ജി എസ് ടി വകുപ്പായി മാറി. ഇവരാകട്ടെ ഇവിടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇതോടെ ഏതാനും വർഷം മുമ്പ് കെട്ടിടത്തിന്റെ പിൻഭാഗം തകർന്നു വീണു. ബാക്കി നിൽക്കുന്ന കെട്ടിടം ഈ മഴക്കാലം അതിജീവിക്കുമോ എന്നും അറിയില്ല. രാജഭരണകാലത്തിന്റെ ചരിത്രം നിറഞ്ഞു നിൽക്കുന്ന കെട്ടിടം സംരക്ഷിക്കണമെന്നാവശ്യവുമായി പൊതുപ്രവർത്തകരും നാട്ടുകാരും രംഗത്തെത്തിയെങ്കിലും ഫലമുണ്ടായില്ല. നിലവിൽ കെട്ടിടം പഞ്ചായത്തിന് വിട്ടുകിട്ടിയാൽ ഒരു ചരിത്ര സ്മാരകമായി സംരക്ഷിക്കാൻ തയ്യാറാണെന്ന് ശാന്തമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജു വർഗീസ് പറഞ്ഞു.
അത് തിരുവിതാംകൂർ രാജവംശകാലത്ത് പണി കഴിപ്പിച്ചിട്ടുള്ള ഒന്നാണ്. അത് ഒരു സംരക്ഷിക്കപ്പെടേണ്ട സ്മാരക മന്ദിരമാണ്. ഇപ്പോൾ ജി എസ് ടി വകുപ്പിൻ്റെ കയ്യിലാണ് ആ ബിൽഡിംഗ് നിൽക്കുന്നത്. പക്ഷേ അത് ഓരോ ദിവസവും നാമാവശേഷമായിക്കൊണ്ട് ഇരിക്കുന്ന ഒരു കെട്ടിടമായി മാറിയിരിക്കുകയാണ്. അത് സാമൂഹ്യ വിരുദ്ധന്മാരുടെ ഒരു താവളം കൂടിയായി അത് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അത് ഒന്നുമില്ലെങ്കിൽ ഗവൺമെൻറ് ഏറ്റെടുത്ത് അത് സംരക്ഷിക്കപ്പെടുകയോ അതല്ല എങ്കിൽ ശാന്തമ്പാറ ഗ്രാമപഞ്ചായത്തിന് അത് ഏറ്റെടുക്കുവാൻ നടപടി ഉണ്ടായാൽ അത് സംരക്ഷിക്കപ്പെടാൻ ഞങ്ങൾ പഞ്ചായത്തും ആ കാര്യത്തിൽ തയ്യാറാണ്.
മുൻപ് കെട്ടിടത്തിൽ മറ്റു വകുപ്പുകളുടെ ചെക്ക് പോസ്റ്റുകൾ പ്രവർത്തിക്കുന്നതിനും പോലീസ് എയ്ഡ് പോസ്റ്റ് സ്ഥാപിക്കുന്നതിനുമടക്കം കെട്ടിടം വിട്ടുകിട്ടുന്നതിനാവശ്യപ്പെട്ടെങ്കിലും കെട്ടിടം സംരക്ഷിക്കുന്നതിനോ താൽക്കാലികമായി വിട്ടു നൽകുന്നതിനോ പോലും അധികൃതർ തയ്യാറായിട്ടില്ല. Bineesh Antony, Kerala Vision News, Idukki.